ബസ് കാത്തു നിൽക്കുന്ന ഭാഗത്ത് സ്ഥലപരിമിതി ബസ് കാത്തു നിൽക്കുന്നവരെ ദുരിതത്തിലാക്കുന്നു. പാലാ കോഴ റോഡിൽ കോഴിക്കൊമ്പിലാണ് ബസ് കാത്തു നിൽക്കുന്ന ഭാഗത്ത് ആവശ്യത്തിന് സ്ഥലമില്ലാത്തത്. കൂടാതെ മഴ പെയ്താൽ ഈ ഭാഗത്ത് ചെളി നിറയുന്ന അവസ്ഥയുമാണ് കോഴിക്കൊമ്പ് കവലയിൽ.
പാലാ ഭാഗത്തേക്കുള്ള ബസ് നിർത്തുന്നിടത്താണ് ദുരിതം. ഇവിടെ യാത്രക്കാർക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. വീതി കുറഞ്ഞ ഈ ഭാഗത്ത് യാത്രക്കാർക്ക് മൂടിയില്ലാത്ത ഓടയിൽ കാലെടുത്ത് വെക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ യാത്രക്കാർക്ക് നിൽക്കാനുള്ള സ്ഥല സൗകര്യമില്ലാത്തതിനാൽ യാത്രക്കാർ മറുഭാഗത്ത് നിൽക്കേണ്ട സാഹചര്യമാണുള്ളത്. പാലാ ഭാഗത്തേക്കുള്ള ബസ് എത്തുമ്പോൾ യാത്രക്കാർ റോഡ് കടന്ന് ബസ്സിൽ കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് അപകടങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. അമിത വേഗതയിൽ വരുന്ന വാഹനം തട്ടി അപകടവും അതുമൂലം മരണവും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പാലാ കോഴ റോഡിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ് കോഴിക്കൊമ്പ് കവല. നേരത്തെ ഉണ്ടായിരുന്ന ഓടകൾ നികന്നത് വെള്ളക്കെട്ടിന് ഇടയാക്കുകയാണ്. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്ന കോഴിക്കൊമ്പിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വേണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. പാളയം ചേർപ്പുങ്കൽ റോഡ് ആരംഭിക്കുന്ന ഈ കവലയിൽ റോഡ് സൈഡിലെ ആഴമുള്ള ഓടകൾക്ക് മുകളിൽ സ്ലാബ് ഘടിപ്പിക്കുകയും പാലാ ഭാഗത്തേക്കുള്ള വാഹനങ്ങളുടെ സ്റ്റോപ്പ് അൻപതടിയോളം മുന്നോട്ട് മാറ്റുകയും ചെയ്താൽ താൽക്കാലികമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് ആണ്ടൂർ ദേശീയ വായനശാല പ്രസിഡന്റ് എ എസ് ചന്ദ്രമോഹൻ പറഞ്ഞു.
പാലാ കോഴ മെയിൻ റോഡിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോപ്പാണ് കോഴിക്കൊമ്പ് ജംഗ്ഷൻ. വളരെ വീതി കുറഞ്ഞ ഒരവസ്ഥയാണ് ആ റോഡിന് നിലവിലുള്ളത്. ബസ്സിൽ നിന്ന് വന്നാൽ ബസ്സിലേക്ക് കയറാനോ ബസ്സിൽ നിന്ന് ആളുകൾക്ക് ഇറങ്ങാനോ പാടില്ലാത്ത വിധം അവിടെ ഓട ഉള്ളതുകൊണ്ടും വഴിക്ക് തീരെ വീതിയില്ലാത്തതുകൊണ്ടും പ്രത്യേകിച്ച് കുറവിലങ്ങാട് ഭാഗത്തുനിന്ന് പാലാ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങാനും കയറാനും അസൗകര്യം നേരിടുന്ന സ്ഥിതി കുറേ നാളുകളായി തുടരുകയാണ്. പ്രത്യേകിച്ച് മഴയൂടി വന്നാൽ ഓട നിറഞ്ഞ് വെള്ളം കവിഞ്ഞ് ഓടയിലേക്ക് കാലെടുത്ത് വെക്കേണ്ട അവസ്ഥയാണ് യാത്രക്കാരെ സംബന്ധിച്ചും നടപ്പുകാരെ സംബന്ധിച്ചും ഉള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാകാൻ വേണ്ടി നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എത്രയും വേഗം അധികൃതർ വേണ്ട നടപടിയെടുക്കണമെന്ന് വായനശാല സെക്രട്ടറി ബി സുധാമണി പറഞ്ഞു. I four U news, Pala.